ഹലോ ഫ്രണ്ട്സ്, കുറേ നാളായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാം നല്ല ലാഭത്തിലുള്ള വില മാത്രമേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്ന 5 ഹൈഡ്രാഞ്ചിയ ചെടികളുടെ ഒരു കോംബോ ആണ്. 240 രൂപ മാത്രമാണ് ഈ ഒരു 5 ചെടിക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത്. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ അയച്ചു തരിക. പിന്നെയുള്ളത് കമേലിയ ചെടികളാണ്. അത് നമ്മൾ സിംഗിൾ റേറ്റിൽ കൊടുക്കുന്നുണ്ട്, കോംബോ രീതിക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പരിചയപ്പെടുത്തുന്ന 4 കളേഴ്സാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്. അത്യാവശ്യം വളർന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കമേലിയയുടെ അയച്ചു തരുന്നത്. അപ്പോൾ 4 എണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് കോംബോ ആയിട്ടും എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. 8 പ്ലാന്റ്സാണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ കാണിക്കുന്ന 8 വെറൈറ്റീസ് ആയിരിക്കാം ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് നമ്മൾ തരുന്നത്. ഇതിന് വില വരുന്നത് 320 രൂപ മാത്രമാണ് കേട്ടോ. 8 പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. ജിഫിയിൽ വേരുപിടിപ്പിച്ചിട്ടുള്ള ചെറിയ തൈകളായിരിക്കും കേട്ടോ ലിപ്സ്റ്റിക് പ്ലാന്റ്സിന് നമ്മൾ അയച്ചു തരുന്നത്. ഇത് ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. എപ്പോഴും പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ് ഹോയ പ്ലാന്റ്സ്. ഇത് രണ്ടും വേണമെങ്കിൽ നമുക്ക് നിലത്ത് പോട്ടിലും വളർത്തിയെടുക്കാം. പക്ഷെ കുറച്ചുകൂടി ഭംഗിയെന്ന് പറയുന്നത് ഹാങ്ങിങ് പോട്ടിൽ വളർത്തിയെടുക്കുമ്പോഴായിരിക്കും കേട്ടോ. ഹോയയുടെ 8 കളറുകളാണ് ഈ ഒരു കോമ്പോയിലൂടെ തരുന്നത്. ഈ ഒരു 8 കളറിനും കൂടി വില വരുന്നത് 360 രൂപ മാത്രമാണ് കേട്ടോ. ഇതും വേര് പിടിപ്പിച്ചിട്ടുള്ള ചെറിയ തൈകൾ തന്നെയാണ് അയച്ചു തരുന്നത്. ഈ കാണിക്കുന്ന ഈ ഒരു 8 കളറുകളിൽ പൂക്കളുണ്ടാകുന്ന ചെടികളാണ് കേട്ടോ നിങ്ങൾക്ക് നമ്മൾ തരാനായിട്ട് പോകുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്. അതുപോലെ തന്നെ ഇതിൽ ചിലതിന് ചെറിയ സ്മെല്ലും ഉണ്ടായിരിക്കും കേട്ടോ പൂക്കൾക്ക്. അടുത്ത കോംബോ വിങ്ക ചെടികളുടെ കോംബോ ആണ്. വിങ്ക ചെടികൾ നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. വളരെ ചെറിയ പ്ലാന്റിൽ തന്നെ പൂക്കളുണ്ടായി കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഈ വിങ്ക ചെടികൾ. ഇതിൻ്റെ 6 കളറുകളാണ് അയച്ചു തരുന്നത്. ഈ 6 കളറുകൾക്ക് കൂടി വില വരുന്നത് 295 രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന 6 നിറങ്ങളിൽ പൂക്കളുണ്ടാവുന്ന ചെടികളാണ് കേട്ടോ അയച്ചു തരിക. ഇതുപോലെ തന്നെ മറ്റൊരു പൂക്കളുണ്ടാവുന്ന വളരെ ഭംഗിയുള്ള ഒരു കോംബോ ആണ് ലിന്താന ചെടികളുടെ കോംബോ. ലിന്താന ചെടികളുടെ 4 കളറുകളാണ് ഈ ഒരു കോംബോയിലുള്ളത്. മഞ്ഞ, പിങ്ക്, റെഡ്, പിന്നെ ഒരു ലാവൻഡർ കളർ, ഇങ്ങനെ 4 കളറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. വില വരുന്നത് 240 രൂപയാണ് കേട്ടോ. ഇനി അടുത്ത നമ്മൾ പരിചയപ്പെടുത്തുന്ന ചെടികൾ അസേലിയ ചെടികളാണ്. അസേലിയ ചെടികളുടെ ഈ കാണിക്കുന്ന 4 നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന ചെടികളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. അതിന് വില വരുന്നത് 4 പ്ലാന്റിനും കൂടി 340 രൂപ മാത്രമാണ് കേട്ടോ. എല്ലാം നല്ല പ്ലാന്റ്സാണ് കേട്ടോ അയച്ചു തരിക. നല്ല വേരുപിടിപ്പിച്ചുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. ഇനി അതുപോലെ തന്നെ വേറൊരു പൂക്കളുണ്ടാകുന്ന ചെടികളുടെ കോംബോ ആണ് ടെക്കോമ ചെടികളുടെ കോംബോ ആണ് പരിചയപ്പെടുന്നത്. ഫസ്റ്റത്തെ ഈ ബുഷി ടൈപ്പിൽ നിൽക്കുന്ന മഞ്ഞ കളറിൽ പൂ ഉണ്ടാകുന്ന പ്ലാന്റാണ്. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഒരു ക്രീപ്പർ ടൈപ്പ് ടെക്കോമയാണ്. ബോവർ പ്ലാന്റ് എന്നും കൂടി ഇതിന് പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളറിലാണ് അതിൽ പൂക്കളുണ്ടാവുന്നത്. അടുത്തത് നമ്മുടെ പിങ്ക് കളറിൽ പൂക്കളുണ്ടാകുന്ന ടെക്കോമ വെറൈറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്.
ലാസ്റ്റായിട്ട് നമ്മൾ വൈറ്റ് കളറിൽ പോകുണ്ടാകുന്ന ടെക്കോമ വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഈ ഒരു കോംബോയ്ക്ക് 295 രൂപയാണ്. 4 ചെടികളായിരിക്കും അയച്ചു തരുന്നത്. ഇന്നത്തെ കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലവറിങ് ബിഗോണിയാസിൻ്റെ ഒരു കോംബോ ആണ്. ഇതിൽ ഇതുപോലെ ടിപ്പ് പോർഷൻസ് നിറയെ പൂക്കളുണ്ടായി നിൽക്കും കേട്ടോ. ബുഷി ടൈപ്പിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇതിൻ്റെ 4 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിലുള്ളത്. ഇതിൻ്റെ നാലെണ്ണത്തിനും കൂടി വില വരുന്നത് 280 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ലീവ്സ് വളരെ ഡെലിക്കേറ്റാണ്, അതുപോലെ ഭയങ്കര സോഫ്റ്റും ആയിരിക്കും. പൂക്കൾ വളരെ ഭംഗിയായിരിക്കും കാണാനും കേട്ടോ. പിന്നത്തെ കോംബോ ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ 8 ചെടികളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു 8 പ്ലാന്റിനും കൂടി വില വരുന്നത് വെറും 450 രൂപ മാത്രമാണ് കേട്ടോ. എല്ലാ കോമ്പോസും നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഈ ഒരു ചാൻസ് എല്ലാവരും പെട്ടെന്ന് തന്നെ ചെടികൾ വാങ്ങിക്കുക കേട്ടോ. ഈ കാണിക്കുന്ന 8 കളറുകളായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോമ്പോയിലൂടെ നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്. കുറച്ച് ഷെയ്ഡ് ലവിങ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ആഫ്രിക്കൻ വയൽസ്. ഡയറക്റ്റ് വെയിലത്ത് വെക്കുന്നതിന് പകരം കുറച്ച് തണലുള്ള ഏരിയയിൽ വെക്കുകയായിരിക്കും കുറച്ചും കൂടി ബെറ്ററായിട്ട് ഇതിൽ ചെടികൾ പൂക്കൾ ഉണ്ടാവുന്നത്. ഇത് നമ്മുടെ ഫ്യൂസിയ ചെടികളുടെ ഒരു കോംബോ ആണ്. അതായത് ഡാൻസിങ് ഡോൾ ചെടികൾ നമ്മൾ അറിയപ്പെടുന്ന പ്ലാന്റ്. അതിൻ്റെ 4 വെറൈറ്റീസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. കുറച്ച് ഹൈറ്റ് വെച്ചിട്ട് പൂക്കളുണ്ടാകുന്ന ഡാൻസിങ് ഡോൾ വെറൈറ്റീസാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കോംബോയ്ക്ക് വില വരുന്നത് 4 ചെടികൾക്കും കൂടി 390 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും കേട്ടോ. അതിൽ ഈ കാണിക്കുന്ന 4 കളറുകളിൽ പൂക്കളുണ്ടാകുന്ന ചെടികളാണ് നമ്മൾ അയച്ചു തരുന്നത്. പിന്നത്തെ കോംബോ നമ്മുടെ എക്സ്മസ് കാറ്റസ് ചെടികളുടെ ഒരു കോംബോ ആണ്. എക്സ്മസ് കാറ്റസിൻ്റെ 6 ചെടികളാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു 6 കളറുകളായിരിക്കും കേട്ടോ അതിൻ്റെ പൂക്കൾക്ക് ഉണ്ടാവുന്നത്. അതിൻ്റെ ചെറിയ തൈകളാണ്, വേരുപിടിപ്പിച്ചുള്ള തൈകളാണ് അയച്ചു തരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് 6 ചെടികൾക്കും കൂടി. ഇതുപോലെ തന്നെ മറ്റൊരു ഇലച്ചെടികളുടെ കോംബോ പരിചയപ്പെടുത്താം കേട്ടോ. ഫിറ്റോണിയ ചെടികളാണ്. ഫിറ്റോണിയ ചെടികളുടെ 10 പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. 10 വെറൈറ്റീസ്. ഇതിൻ്റെ 10 വെറൈറ്റിക്കും കൂടി റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബോൾസം ചെടികളുടെ ഒരു കോംബോ ആണ്. ബോൾസം ചെടികൾ 10 വെറൈറ്റീസാണ് നമ്മളൊരു കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 10 പ്ലാന്റിന് വില വരുന്നത് വെറും 270 രൂപ മാത്രമാണ് കേട്ടോ. ഇതിൽ 10 വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. നമ്മൾ ഈ കാണിക്കുന്ന 10 കളറുകളിൽ പൂക്കളുണ്ടാകുന്ന ചെടികളായിരിക്കും കേട്ടോ അയച്ചു തരിക. ഇതിൽ നമ്മൾ വെരിഗേറ്റഡ് വെറൈറ്റീസും ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോർമൽ വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ ഇലകൾ വരുന്നതുണ്ട്, അതുപോലെ ബ്രൗൺ ഇലകൾ വരുന്നതുണ്ട്, പിന്നെ വെരിഗേറ്റഡ് ലീവ്സ് വരുന്നുണ്ട്. അങ്ങനെ പല വെറൈറ്റീസാണ് ഈ ഒരു കോമ്പോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. 10 വെറൈറ്റിയാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു 10 വെറൈറ്റിക്കാണ് നമ്മൾ വെറും 270 രൂപ മാത്രമാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. വളരെ കുറച്ച് മാത്രമേ എല്ലാ പ്ലാന്റ്സും സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഓഫർ എല്ലാവരും മിസ് ചെയ്യാതെ പ്ലാന്റ്സ് വാങ്ങിച്ചോളുക. ചെടികൾ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. അതുകൊണ്ടാണ് വളരെയധികം വില നമ്മൾ കുറച്ചിട്ടുള്ളത് ഓരോ കോംബോയ്ക്കും. അപ്പോൾ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക.